അപ്പൊ ഗൈസ് നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇതിലെന്താടാ? ഓ
പപ്സ്.
എനിക്ക് പറ്റില്ല. ramuttan ചത്തുപോയി എന്നാണ് പറയണത്. പക്ഷെ എനിക്ക് പിന്നെയും പിന്നെയും കളിക്കണം എന്നുള്ള ആ ഒരു ഇത് കൂടി വരികയാണ്.
Flashback.
Hi guys, അപ്പോ ഇന്നത്തെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു ഡാൻസ് വീഡിയോ എന്നാണ് കേട്ടോ. നമ്മൾക്ക് ഒരു സോങ്ങിന്റെ പ്രൊമോഷൻ ഉണ്ട്. അപ്പൊ അതൊരു അറബിക് വേണം എന്ന് പറഞ്ഞു കോസ്റ്റ്യൂം. സോ ഒരു അറബിക് ഗെറ്റപ്പിലാണ് ഞാൻ വന്നേക്കുന്നത്. അറബിക് ഗെറ്റപ്പ് ഒന്നുമില്ല, എൻ്റെ ഉണ്ടായിട്ടുള്ള ഒരു സ്കേർട്ടും ഒരു ടോപ്പും ആണ്. നമ്മൾ ജെനി ജെനി അതിലിട്ട ടോപ്പും. ഓ അപ്പോൾ അതെനിക്ക് വേഗം കൊടുക്കണം, വേഗം കൊടുത്ത് ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വീഡിയോസ്, യെസ്, നമ്മൾ ഇന്നലെ കുറെ സാധനങ്ങൾ മേടിച്ചില്ലേ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ചലഞ്ചസ് ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഡാൻസ് എടുത്തിട്ട് വരട്ടെ. അപ്പൊ ഗൈസ് നമ്മളിതാ ഡാൻസ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നലെ മേടിച്ച കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ചലഞ്ചസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ദാ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് ഫുഡ് ഫുഡ് എന്തോ ചലഞ്ചാണ് ഫസ്റ്റ്, അതിനെ പറ്റിയിട്ടൊരു ഐഡിയ, ഫുഡ് സംതിങ് ആണ്. അതുകൊണ്ടാണ് എന്ത് രണ്ട് പാത്രം. അപ്പൊ ഇത് ഫുൾ കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ രണ്ട് എഡിറ്റേഴ്സ് കൂടിയിട്ടാണ്. അപ്പൊ അവന്മാരെന്താ പറയുന്നത് ആ സമയത്ത് റിവീൽ ചെയ്യും. അപ്പോഴാണ് നമുക്ക് അറിയത് എന്ത് സംഭവമാണ് ചെയ്യാൻ പോണത്, എന്തെങ്കിലും പണിയായിരിക്കും. ദേ ഇപ്പൊ അവിടെ രണ്ടുപേരും തന്നെ ഇരുന്നിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യുന്നത് നോക്കാം. നീ വീട്ടിൽ ഇത്രയും ആത്മാർത്ഥതയോട് കൂടി പണിയെടുക്കോടാ, നമുക്ക് പണി തരാൻ വേണ്ടിട്ട് എന്തൊരു ആത്മാർത്ഥത. ഇതിലെന്താടാ? ഓ ഇല്ല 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 ഇല്ല, എന്റെ കയ്യാ പൊള്ളിയത് തേങ്ങ. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതാ ഇതുപോലത്തെ ലൈറ്റ്സ് ഉണ്ട്, സീരീസ് ലൈറ്റ്സ്. പക്ഷെ ഇത് കാണാൻ പറ്റുന്നില്ല ഇത്രയും ലൈറ്റ് കാരണം. ഈ ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്തേ, ഞാൻ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കട്ടെ.
ഈ ലൈറ്റ് കാണുന്നുണ്ടോ?
ഇത് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യണമായിരുന്നു. എന്നാ ഫ്ലിക്കറിങ് അടിക്കണ്. അപ്പൊ ഗൈസ് നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി നമ്മൾ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല. ഇതിലെന്തെങ്കിലും തിന്നാൻ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഞാനിങ്ങനെ ഒന്നും കഴിക്കാണ്ട് വയറും കാലിയാക്കി ഇരിക്കണാണെങ്കിൽ വല്ല മത്സരമാണെങ്കിലോ. അപ്പൊ അതുകൊണ്ട് നമുക്കിനി ചലഞ്ചിലേക്ക് പോകാം ഗൈസ്. ഓക്കെ തുടങ്ങാം.
പപ്സ്.
ഇത് വെറുതെ കഴിച്ചാലേ മൊത്താവും, ഇതിനിപ്പോ മൊത്താവും.
പറ
ഒന്നും
ഞാനല്ലേടാ,
ഞാൻ കൊഴയുന്ന തണുപ്പ്.
തണുപ്പ് കാരണം കുഴയണത്. അപ്പൊ ഗൈസ് നിങ്ങൾ തന്നെ പറയൂ ഇതിലാരാണ് ജയിച്ചതെന്ന്. ഗൈസ്, അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചലഞ്ച് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ ചലഞ്ചിന് വേണ്ടിയിട്ട് ദാ ഇവിടെ പ്രോപ്പർട്ടി ഒക്കെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോ ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്താണെന്ന് നമുക്ക് ചോദിക്കാം. ഹലോ കോ കോ ഗെയിമർ ഗെയിമർ ഇറങ്ങി വരൂ, എണീറ്റ് വരൂ.
ഞാൻ ചത്തുപോയി.
കണ്ടോ, ഒരു ഗെയിം കഴിഞ്ഞപ്പോ തന്നെ ramuttan ചത്തുപോയി എന്നാണ് പറയണത്. പക്ഷെ എനിക്ക് പിന്നെയും പിന്നെയും കളിക്കണം എന്നുള്ള ആ ഒരു ഇത് കൂടി വരികയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ ജയിക്കും. എനിക്കിത് കഴിഞ്ഞിട്ട് ക്ലാസ് ഉണ്ട് ഗായ്സ്. സെവൻ തേർട്ടിക്ക് I have class. ഇപ്പോ സിക്സ് ആയി, ആറുമണി ആറുമണി കഴിഞ്ഞു. കമോൺ. സോ നമ്മളിന്ന് പ്ലാൻ ചെയ്തേക്കുന്നത് ഒരു മൂന്നാല് ചലഞ്ചസ് ചെയ്യുന്നതാണ്. അപ്പോൾ മൂന്നാല് ചലഞ്ചിലെ രണ്ടാമത്തെ ചലഞ്ച് ആയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് എനിക്ക് ക്ലാസ് കയറിയിട്ട് തിരിച്ചു വന്നിട്ട് പിന്നെ ചലഞ്ച് ചെയ്യണം. എന്തൊക്കെ പണിയാണല്ലേ. വരൂ.
ആ റെഡി.
അയ്യോ, ഒടുക്കത്തെ കയ്പ്. അടുത്ത കണ്ടോ. അപ്പൊ ഗൈസ് നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. Fifth round. Guys, ഇവൻ എങ്ങനെയാ ജയിക്കണെന്നറിയോ? ഇങ്ങനെ കളിയിൽ കൃത്രിമം കാണിച്ചിട്ടാണ് ഇവൻ ജയിക്കുന്നത്.
ഒരു കള്ളക്കളിയുമില്ല.
ആ
ഇത് കുറച്ച് എരിഞ്ഞപ്പോ ഇവിടെ ഫുള്ള് ഇട. പക്ഷെ ഞാൻ ജോളോ ചിപ്പ് നിന്ന് ജോളോ ചിപ്പിന് ഇത്ര എരിവുണ്ടായിരുന്നു ഫീൽ ചെയ്തിട്ടില്ല.
സാറില്ല. എന്നിട്ടില്ലേ ഞാൻ ആ കയ്പൊക്കെ കഴിക്കുന്ന സമയത്ത് എന്റെ എന്റെ എനിക്കിതൊരു ദണ്ണുണ്ട്, എന്റെ വായിനകത്തുണ്ടല്ലോ ചില്ലിയിട്ട് കുത്തി കഴിഞ്ഞാൽ.
മതി മതി വാ, തീർച്ച ക്ലാസ്സിന് പോണം.
അങ്ങനെ തന്നെ മറ്റേ കോൺസെൻട്രേഷൻ കിട്ടും. മാറി മാറി ഒരെണ്ണ കിട്ടിയോളൂ. ആ ഒരെണ്ണ ഏതാ?
പച്ചമുളക് അത് ഞാനില്ല.
അയ്യോ. അപ്പൊ ഗൈസ് നമ്മൾ മൂന്നാമത്തെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അടുത്ത ചലഞ്ചിന് വേണ്ടി ഇരിക്കുന്നുണ്ട്. ടയേർഡ് എടുക്കാൻ ഇതിന്റെ ഇടയിൽ പോയി ഞാൻ ഒന്ന് ക്ലാസ് എടുത്തിട്ട് വന്നു സ്റ്റുഡിയോ പോയിട്ട്. ഇത് ചലഞ്ച് എന്തെന്നാണ്? ചോപ്സ്റ്റിക് ഓർ ഫോക്ക് ചലഞ്ച് ആണ്.
തോറ്റ് ഈ കളിയും തോറ്റ്.
ഇല്ലില്ല, തോറ്റിട്ടില്ല. അത് നിങ്ങളെ ഇവൻ മിസ്ലീഡ് ചെയ്യാണ്. കറക്റ്റ് എന്താണ് ഗെയിം എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ വരുമ്പോ കണ്ടോളൂ ഗൈസ്. അനാവശ്യ മോട്ടിവേഷൻ തന്നത് വൃത്തികെട്ടവനാണ്. ഞാനില്ല കഴിച്ച് കഴിച്ച് ലാസ്റ്റ് ഞാൻ ചത്തുപോയത്.
വിശപ്പ് മാറിയില്ലേ?
വിശപ്പ് മാറിയത് രണ്ടു ദിവസത്തേക്ക് ഇനി ഒന്നും വേണ്ട.
ഇവിടുന്നല്ലേ ഇവിടെ വരെ നീറിക്കൊണ്ടേ ഇരിക്കലാണ്.
ഹാഫെങ്കിലും തീർക്കണം.
എനിക്ക് പറ്റില്ല തിന്നാൻ. ചേർത്ത് പോലെ സമ്മതിച്ച്.
ടിഷ്യൂ തരുവാ? ടിഷ്യൂ ഒന്നുമില്ല, പക്ഷെ ഉള്ളെരിയുന്നില്ല, ഇതെല്ലാം എരിയുന്നത്.
എടാ, ഇവരിത്രയും കഴിച്ചു guys, ഇവരെങ്ങനെ കഴിച്ചത്? അപ്പൊ ഞങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഇത് നമുക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത കുറച്ച് ആൾക്കാരില്ലേ, നമുക്ക് വേണ്ടി ഈ ഒരു ചലഞ്ച് ചെയ്യിക്കാൻ വേണ്ടി നമുക്ക്
വാ വാ
ലോ ലെവൽ
ഇരി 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 വാ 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 എവിടെ ഓടുന്നേ?
അവരെ മാത്രല്ല, ഈ വ്ലോഗ് എടുക്കുന്നവരെ കൊണ്ട് നമ്മളിത് കഴിപ്പിക്കുന്നതായിരിക്കും.
വാ വാ ഇരി ഇരി ഇരുന്നോടാ ആളെ.
സിമ്പിൾ.
ഇരി ഇരി വാ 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 ചലഞ്ച് പറ. ഇതിൽ കാണിച്ചു തരാം. വാ ഇരി. ഏ കഴിക്കാം. ഇരിയടാ ഇരി ഇരി ഇരി.
നീയൊക്കെ അറിയണം ഗൈസ്, ഒരു ചലഞ്ച് തെരഞ്ഞെടുക്കുന്നത് ഇവന്മാരാണ്. ഓരോ ചലഞ്ച് നമുക്ക് ഇങ്ങനെ സജസ്റ്റ് ചെയ്ത് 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 നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം കഴിക്കണം.
ആ
ഉ- എടാ, പാതടച്ച് കഴിക്കണം.
കുറച്ച് ആ അതാണ്ടല്ലേ.
ഓ my goodness, Ambadi freak.
ആ ഏ നീ കഴിക്കേ.
ആ സീനാട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതല്ല.
ആ
ഞങ്ങൾ സ്പൈസിയാ.
സ്പൈ ഓ my good, ഇത് കണ്ടോ?
ആ
ഇത് ചാകാനുള്ള എല്ലാ പരിപാടിയും അമ്പാടി ചെയ്യുന്നുണ്ട് കേട്ടാ.
ഐസ്ക്രീം ഒക്കെ ഉണ്ടല്ലേ?
ഐസ്ക്രീം ഒക്കെ ഉണ്ട്.
അതിന് ചെറുതായിട്ട് വെള്ളമൊക്കെ അത് വയ്യാത്തോണ്ടേ.
എന്താടാ തിരിയടാ ഇങ്ങോട്ട്. ഇതൊക്കെ ഭാര്യ വലിച്ച് നിന്നാ.
എരിവൊന്നുമില്ല.
ആ കരഞ്ഞ് മെഴുകി ഇവിടെ കിടന്നിട്ട്.
ജലദോഷം, വയ്യ, പനി.
എടാ, ഐസ്ക്രീം തന്നെ മതി. എന്തിനാ ഐസ്ക്രീം?
എനിക്ക് എരിവില്ല.
എരിവില്ല, പുള്ളി കത്തിപ്പോയി കിടക്കാണ് വെറുതെ.
മരവിക്കും ഇനി കുറച്ച് കഴിയുമ്പോ.
ഇല്ല, ചേട്ടൻ പറഞ്ഞ പോലെ കുറച്ച് ഹോൾഡ് ചെയ്യുമ്പോ ചെറുതായിട്ട്.
ആ
അപ്പൊ ഗൈസ്, നമ്മുടെ ചലഞ്ച് ഡേ ഇന്നിവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഗൈസ്, ഇത്.
അപ്പൊ നമുക്കിനി നാളെ കാണാം. ടാറ്റാ.